നമസ്കാരം, ഞാൻ Dr Bhagya, Q1B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. പൊതുവെ മലയാളികൾക്ക് കൊഴുപ്പും അതുപോലെ തന്നെ കൊളസ്ട്രോളും ഇതിനെ രണ്ടിനെയും ഒരു കാറ്റഗറിയിലാണ് മലയാളികൾ ഉൾപ്പെടുത്താറ്. അതായത് കൊഴുപ്പ് കൂടിക്കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കൂടും എന്നുള്ളൊരു ചിന്തയാണ് നമുക്ക് എല്ലാവർക്കും. ഇൻ കേസ് നിങ്ങളിപ്പം കൊളസ്ട്രോളൊക്കെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് കൊളസ്ട്രോളൊക്കെ കൂടുതലായിട്ട് കണ്ടാൽ പറയും, ഓ നിങ്ങൾ അധികമായിട്ട് കൊഴുപ്പുള്ള ഭക്ഷണം കഴിച്ചിട്ടാണ് ഇങ്ങനെ കൊളസ്ട്രോൾ കൂടിയെന്നുള്ളൊരു കാര്യം നമ്മൾ പൊതുവെ പറയുന്നൊരു കാര്യമാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് കൊഴുപ്പെന്ന് പറയുന്നത് എപ്പോഴും ഒരു വില്ലനല്ല. കൊഴുപ്പിന് രണ്ട് ഗുണങ്ങളുണ്ട്, അല്ലെങ്കിൽ രണ്ട് വശങ്ങളുണ്ട്. പോസിറ്റീവ് സൈഡും ഉണ്ട്, അതുപോലെ തന്നെ നെഗറ്റീവ് സൈഡും ഉണ്ട്. അതായത് കൊഴുപ്പ് നമ്മുടെ ശരീരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളെ കുറയ്ക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് നല്ല കൊഴുപ്പ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അത് നമ്മുടെ ഷുഗർ, നമ്മുടെ ശരീരത്തിലുള്ള പഞ്ചസാരനെ കംപ്ലീറ്റ് ആയിട്ട് ബേൺ ചെയ്യുന്നുണ്ട്, കത്തിച്ച് കളയുന്നുണ്ട്. അത് കാരണം നമുക്ക് എന്ത് ചെയ്യും, ഡയബറ്റീസ് ഒക്കെ കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും, കൊളസ്ട്രോൾ കുറച്ചെടുക്കാൻ സാധിക്കും, ഫാറ്റി ലിവർ പോലുള്ള അസുഖങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. എന്നാൽ നിങ്ങൾ ചീത്ത കൊഴുപ്പ്, അതായത് നമ്മുടെ ശരീരത്തിൽ ചീത്ത കൊളസ്ട്രോൾ കൂട്ടുന്ന ചീത്ത കൊഴുപ്പ് നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഹൃദയത്തിന് എല്ലാം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതായത് പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കൊഴുപ്പ് നമുക്ക് അനിവാര്യമായിട്ടുള്ളൊരു ഘടകമാണ്. കൊഴുപ്പ് നമ്മുടെ ഇപ്പോൾ തലച്ചോറായിക്കോട്ടെ, നമ്മുടെ ശരീരത്തിലെ കോശത്തിൻ്റെ എല്ലാം ഭിത്തി ഉണ്ടാക്കിയിരിക്കുന്നത് ഈ ഒരു കൊഴുപ്പ് കൊണ്ടാണ്. അതുപോലെ തന്നെ ഒരു കുഞ്ഞ് ജനിക്കുന്നത് ഈ ഒരു കൊഴുപ്പിൻ്റെ സഹായത്തോടു കൂടിയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഒരു അമ്മയിൽ നിന്നും ഒരു 60% കുഞ്ഞിന് കിട്ടേണ്ട ഊർജം കിട്ടുന്നത് ഈ കൊഴുപ്പിലൂടെയാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ കൊഴുപ്പിലൂടെയാണ് 60% എനർജിയും കുഞ്ഞിന് കിട്ടുന്നത്. അപ്പം ഇത്രയും ഗുണങ്ങൾ കൊഴുപ്പിനുണ്ട്. അപ്പം കൊഴുപ്പ് എപ്പോഴും കൊഴുപ്പല്ല നിങ്ങൾക്ക് കൊളസ്ട്രോൾ കൂട്ടുന്നത്, അല്ലെങ്കിൽ എപ്പോഴും എല്ലാ കൊഴുപ്പും കൊളസ്ട്രോൾ കൂട്ടുന്നില്ല എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതായത് കൊഴുപ്പിൽ തന്നെ നമുക്ക് രണ്ട് രീതിയിൽ കൊഴുപ്പിനെ ഡിവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ കൊഴുപ്പിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ഏതൊക്കെ കൊഴുപ്പ് കഴിക്കണം, നിങ്ങൾ ഏതൊക്കെ കൊഴുപ്പ് ഒഴിവാക്കണം, നിങ്ങൾ കൊഴുപ്പ് കഴിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ മെയിനായിട്ട് നമുക്ക് കൊഴുപ്പിനെ രണ്ട് രീതിയിൽ ഡിവൈഡ് ചെയ്യാം. ഒന്ന് സാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫാറ്റും മറ്റൊന്ന് അൺസാച്ചുറേറ്റഡ് ഫാറ്റുമാണ്. ഇതിൽ സാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫാറ്റ് എന്ന് വെച്ചാൽ നമുക്ക് ചൂടാക്കാനൊക്കെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഫാറ്റ് സാച്ചുറേറ്റഡ് ആണ്. അപ്പോൾ പണ്ട് കാലത്തുള്ള കുറച്ച് റിപ്പോർട്ട്സും കാര്യങ്ങളും അല്ലെങ്കിൽ കുറച്ച് പഠനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നിങ്ങൾ സാച്ചുറേറ്റഡ് ഫാറ്റ് എടുത്തു കഴിഞ്ഞാൽ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഹൃദയാരോഗ്യത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അറ്റാക്ക് വരുന്നു, കാർഡിയക് അറസ്റ്റ് വരുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മുൻപ് കാലങ്ങളിൽ വളരെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പം സാച്ചുറേറ്റഡ് ഫാറ്റിൽ കോമൺ ആയിട്ട് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഫാറ്റ് മെയിനായിട്ടും ഒന്ന് ഡയറി പ്രൊഡക്ട്സുകളൊക്കെയാണ്. അതായത് നെയ്യ്, വെണ്ണ, ഇങ്ങനെയുള്ള പനീർ നമുക്ക് പറയാം. അതുപോലെ തന്നെ ബട്ടർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതെല്ലാമാണ് മെയിനായിട്ടും സാച്ചുറേറ്റഡ് ഫാറ്റിൽ വരുന്നത്. പിന്നെ വരുന്ന മറ്റൊന്നെന്ന് പറയുന്നത് കോക്കനട്ട് ഓയിൽ, പാം ഓയിലൊക്കെയാണ്. ഇപ്പോൾ ഒരു കോക്കനട്ട് ഓയിലൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്തൊരു 93% സാച്ചുറേറ്റഡ് ഫാറ്റ് തന്നെയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഗീ എടുത്ത് നോക്കുകയാണെങ്കിലും അതിലൊരു 70% ഉള്ളത് സാച്ചുറേറ്റഡ് ഫാറ്റാണ്. പക്ഷെ നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ഹീറ്റ് ചെയ്യാൻ പറ്റുന്നതും സാച്ചുറേറ്റഡ് ഫാറ്റ് തന്നെയാണ്. അപ്പോൾ സാച്ചുറേറ്റഡ് ഫാറ്റ് കഴിച്ചാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമോ? ആളുകൾക്കുള്ള ഡൗട്ടാണ്. ഇല്ല. കാരണം സാച്ചുറേറ്റഡ് ഫാറ്റ് നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ LDL cholesterol കൂടുന്നുണ്ട്, ചീത്ത കൊളസ്ട്രോൾ കൂടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ HDL കൊളസ്ട്രോളും കൂടുന്നുണ്ട്. നിങ്ങളുടെ ബോഡിയിൽ LDL cholesterol കൂടുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് HDL കൂടുതലാണെങ്കിൽ നമുക്ക് ഹൃദ്രോഗങ്ങളൊന്നും വരില്ല. നമ്മുടെ HDL cholesterol ഈ ഒരു കൊഴുപ്പിനെ അല്ലെങ്കിൽ ഈ ഒരു ബ്ലോക്കായി കിടക്കുന്നതിനൊക്കെ അലിയിപ്പിച്ച് കളയും. അതുകൊണ്ട് എന്താണ് LDL കൂടിക്കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ കോക്കനട്ട് ഓയിൽ ഉപയോഗിച്ചു അല്ലെങ്കിൽ നെയ്യ് കഴിച്ച് നിങ്ങൾക്ക് LDL കുറച്ച് കൂടുതലാണ്, അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് HDL-ഉം അത്യാവശ്യം നല്ല രീതിയിൽ അല്ലെങ്കിൽ ഒരു നല്ല റേഞ്ചിൽ നിങ്ങൾക്ക് കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിന് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വരുന്നില്ല. എന്നാലും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് എന്ന് പറയുന്നത് അൺസാച്ചുറേറ്റഡ് ആയിട്ടുള്ള കൊഴുപ്പുകളാണ് അല്ലെങ്കിൽ ഫാറ്റുകളാണ്. ഈ അൺസാച്ചുറേറ്റഡ് ഫാറ്റിനെ തന്നെ നമുക്ക് വീണ്ടും രണ്ട് രീതിയിൽ ഡിവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഒന്ന് പോളി അൺസാച്ചുറേറ്റഡും മറ്റൊന്ന് മോണോ അൺസാച്ചുറേറ്റഡും. ഇപ്പം നിങ്ങളിത് മെയിനായിട്ട് മനസ്സിലാക്കേണ്ടത് നിങ്ങൾ ഏതൊക്കെ ഫാറ്റുകളാണ് കഴിക്കേണ്ടത്. നിങ്ങളിതിൻ്റെ പേരൊന്നും ഓർത്ത് വെക്കേണ്ട, പക്ഷെ നിങ്ങൾ ഏതൊക്കെയാണ് ഇതിൽ കഴിക്കേണ്ടത്, എന്ത് കഴിച്ചാലാണ് ബുദ്ധിമുട്ടുണ്ടാവുന്നത് എന്നുള്ള കാര്യങ്ങളാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കോക്കനട്ട് ഓയിലും ഗീ എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്ക് ചൂടാക്കുന്നത് കൊണ്ടും വലിയ പ്രശ്നങ്ങളില്ല. ചൂടാക്കി കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും റീയൂസ് ചെയ്യാതിരുന്നാൽ മതി, അല്ലെങ്കിൽ നിങ്ങളത് ഫ്രിഡ്ജിൽ വെച്ച് വീണ്ടും യൂസ് ചെയ്യാതിരുന്നാൽ മതി. നമുക്ക് ഒരു തവണയൊക്കെ ആണെങ്കിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത് ഒന്ന് ഗീയും അതുപോലെ തന്നെ ഒന്ന് കോക്കനട്ട് ഓയിലും തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പോളിയും ഉണ്ട്, അതുപോലെ തന്നെ മോണോയും ആണുള്ളത് അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സിൽ. ഇതും നമുക്ക് അൺസാച്ചുറേറ്റഡ് എല്ലാം തന്നെ നമുക്ക് വില്ലനായിട്ടുള്ളതല്ല. ഇതിലുള്ള ചില കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ബോഡിക്ക് അത്യാവശ്യമായിട്ടുള്ളതാണ്. സാച്ചുറേറ്റഡിൽ LDL കൂടുകയും ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ HDL കൂടുന്നുണ്ട്. എന്നാൽ പോളീൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ അതിൽ LDL കുറയുന്ന സമയത്ത് കേസുകളിൽ HDL കുറയാറുണ്ട്. അതുകൊണ്ടാണ് അത് അത്ര അനിവാര്യമല്ല. എന്നാൽ നമ്മളതിൻ്റെ ഡിവിഷനിലോട്ട് പോകുന്ന സമയത്ത് അതിലുള്ള ചില അൺസാച്ചുറേറ്റഡ് ഫാറ്റ്സ് നമ്മളെ ബോഡിക്ക് അത്യാവശ്യമായിട്ടുള്ളതാണ്. ഇതിൽ തന്നെ പോളിയിൽ തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ മെയിനായിട്ടും ഈ ഒമേഗ 3യും ഒമേഗ 6ഉം പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സ് ആണ്. അപ്പോൾ ഒമേഗ 3 നമുക്ക് എല്ലാവർക്കും അറിയാം. ഒമേഗ 3 എന്ന് വെച്ചാൽ ഇത് നമ്മുടെ ശരീരത്തിൽ LDL കുറയ്ക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ചിലപ്പം അത് HDLനെയും കുറയ്ക്കാനുള്ള ചാൻസസ് ഉണ്ട്. എന്നാലും നമ്മുടെ ബോഡിയിൽ വലിയ പ്രശ്നം ഉണ്ടാക്കില്ല. അതുകൊണ്ട് ചെറു മത്സ്യങ്ങളും അതുപോലെ തന്നെ നട്ട്സുകളും ഫ്ലാക്സ് സീഡ്സുകളും വാൾനട്ട്സും ഇതൊക്കെ നമ്മളെ ഭക്ഷണത്തിൽ നിങ്ങൾ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക. ഇത് കൂടുതലായിട്ടുള്ളത് ഒമേഗ 3യിലാണ്. അതുപോലെ തന്നെ ഒമേഗ 6 എന്ന് പറയുന്നത് പോളിയിൽ വരുന്ന മറ്റൊരു അൺസാച്ചുറേറ്റഡ് ആണ്. ഇത് നമ്മുടെ ശരീരത്തിന് ഒട്ടും തന്നെ നല്ലതല്ല. എല്ലാ തരത്തിലുള്ള റിഫൈൻഡ് ആയിട്ടുള്ള ഓയിലും വരുന്നത് ഒമേഗ 6ലാണ്. ഇത് നമ്മുടെ ശരീരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, കോശങ്ങൾക്ക് ഡാമേജ് ഉണ്ടാക്കുന്നു, ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വരുന്നു, ഹൃദയത്തിന് മോശമായ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു ഒമേഗ 6. അപ്പോൾ അത് സൺഫ്ലവർ ഓയിൽ, അതുപോലെ തന്നെ സോയാബീൻ്റെ ഓയിൽ, ഇങ്ങനെയുള്ള ഓയിലൊക്കെ വരുന്നത് ഒമേഗ 6 ഫാറ്റി ആസിഡ്സിലാണ്. അപ്പോൾ അത് മാക്സിമം നമ്മുടെ ഡയറ്റിൽ നിന്ന് നിങ്ങൾ ഒഴിവാക്കണം. പിന്നെ ഒന്ന് വരുന്നത് മോണോ അൺസാച്ചുറേറ്റഡ് ആണ്. മോണോ അൺസാച്ചുറേറ്റഡിലുള്ളത് ഒമേഗ 9 ഫാറ്റി ആസിഡ്സ് ആണ്. അപ്പോൾ ഒമേഗ 9 എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. ഇതെന്ന് വെച്ചാൽ LDL കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നുണ്ട്, എന്നാലും HDL cholesterol ആണെങ്കിലും വലിയ രീതിയിലൊന്നും നമ്മുടെ ബോഡിയിൽ കുറയില്ല. അതും നിങ്ങൾക്ക് നിങ്ങളുടെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ഇതിൽ ഒമേഗ 9 എന്ന് പറയുന്നത് നിങ്ങളുടെ ശരീരത്തിൽ LDLനെ കുറയ്ക്കുന്നുണ്ട്, പക്ഷേ HDL ആണെങ്കിലും വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് ഇത് നമ്മുടെ ശരീരത്തിന് വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല. ഇത് കൂടുതലായിട്ടും മസ്റ്റാർഡ് ഓയിൽ, ഒലീവ് ഓയിലൊക്കെയാണ് കൂടുതലായിട്ടും ഒമേഗ 9 അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സ് കാണുന്നത്. അപ്പം നിങ്ങളിപ്പം എന്തെങ്കിലും ഒരു ഫുഡ് പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് വാങ്ങി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ ലേബൽ ചെയ്തിരിക്കുന്നത് കാണാം, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് അതിലുള്ളത്. കാർബ്സ് കാണാം, ഫാറ്റ് കാണാം, ട്രാൻസ് ഫാറ്റ് കാണാം. ഈ ട്രാൻസ് ഫാറ്റൊക്കെയാണ് നമ്മുടെ ബോഡിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾ എന്ത് ഫുഡ് പാക്കറ്റ് ഫുഡ്സ് വാങ്ങി കഴിക്കുന്നുണ്ടെങ്കിലും, ഈവൻ അതൊരു ചെറിയ ബിസ്ക്കറ്റ്സ് ആണെങ്കിൽ പോലും നിങ്ങൾ അതിൻ്റെ പുറത്തുള്ള എന്തൊക്കെയാണ് ലാബിൽ ചെയ്തിരിക്കുന്നതെന്ന് ശ്രദ്ധിക്കുക. അതിലുള്ള ഇൻഗ്രീഡിയൻസ്, അതിൽ സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സിൻ്റെ എത്ര ഉണ്ടെന്ന് കാണിക്കും, അതുപോലെ അൺസാച്ചുറേറ്റഡ് ഇത്ര ഉണ്ടെന്ന് കാണിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ട്രാൻസ് ഫാറ്റ് ഉണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക, കാർബ്സ് എത്ര കൂടുതലാണ്, ആഡഡ് ഷുഗേഴ്സ് എത്രയുണ്ട്, ഇതെല്ലാം തന്നെ അതിൽ കാണിക്കും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ കൊഴുപ്പും നമ്മുടെ ശരീരത്തിന് വില്ലനല്ല. നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ് നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും, ലിവറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൊളസ്ട്രോൾ നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ സാധിക്കും. അപ്പം ഇങ്ങനെ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ എക്സസൈസും കൂടി ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു LDL HDL ratio ഒക്കെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ട്രൈഗ്ലിസറൈഡ്സ് ഒക്കെ കൂട്ടുന്നത് ചില കാഷ്യൂ നട്ട് പോലെയുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ അമിതമായിട്ട് കഴിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഷെൽഫിഷ് സാച്ചുറേറ്റഡ് ഫാറ്റിൽ വരുന്നതാണ്. അപ്പോൾ ഷെൽഫിഷ് നിങ്ങൾ എടുക്കുന്ന സമയത്തോ അതിൽ ഒമേഗ-3 ഉണ്ടെങ്കിലും ഷെൽഫിഷ് നിങ്ങൾ അമിതമായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പം ഈ LDL കൂടാനുള്ള ചാൻസസ് ഉണ്ട്. എന്നാൽ HDL ഇത് നമ്മുടെ ബോഡിയിൽ കൂട്ടുന്നുണ്ട്. എന്നാലും നിങ്ങളിത് എല്ലാ ദിവസവും ഒന്നും കഴിക്കേണ്ട. മറ്റുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്ക് വന്നിട്ടില്ലെങ്കിലും നിങ്ങൾക്കിത് വീക്കിലി വൺസ് ഒക്കെ നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം ഈ ഷെൽഫിഷുകളൊക്കെ. അത് നമുക്ക് വിറ്റാമിൻ B12 rich ആയതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലിനും നാഡിക്കുമൊക്കെ ഒരുപാട് നല്ലതാണ്. അതുപോലെ തന്നെ വിറ്റാമിൻ ഡീൻ്റെ കലവറയും കൂടിയാണ് നോൺ വെജ് ഐറ്റംസ് എന്നൊക്കെ പറയുന്നത്. അപ്പം ചെറു മത്സ്യങ്ങളിൽ ഒമേഗ-3 കൂടുതലാണ്, വലിയ മത്സ്യങ്ങളാണെങ്കിലും നല്ലതാണ്. പക്ഷേ നിങ്ങളത് മാക്സിമം ഫ്രൈ ചെയ്ത് കഴിക്കാതിരിക്കുക. നമ്മളത് ഫ്രൈ ചെയ്ത് കഴിക്കുന്ന സമയത്ത് അതിൻ്റെ അകത്തുള്ള ഒമേഗ-3 ഒക്കെ നഷ്ടപ്പെടും. അപ്പം നിങ്ങളത് കഴിക്കുന്നത് കൊണ്ടൊന്നും യാതൊരു കാര്യവുമില്ല. മാക്സിമം നിങ്ങളത് കറി വെച്ച് കഴിക്കുക. ഗ്രില്ല് ചെയ്ത് കഴിക്കുന്നുണ്ടെങ്കിൽ അതിൽ വരുന്ന ആ കറുത്ത പോർഷൻസൊക്കെ റിമൂവ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം മെയിനായിട്ടും ഇപ്പം നിലക്കടലയൊക്കെ നിങ്ങളെ ഡയറ്റിൽ നന്നായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക. ഈ നട്ട്സിലും നിലക്കടയിലൊക്കെ ഉള്ളത് ഒമേഗ-9 ഫാറ്റി ആസിഡ്സ് ആണ്. അപ്പം ഇതാണെങ്കിൽ നിങ്ങളുടെ ബോഡിയിൽ LDL കൊളസ്ട്രോളിനെ കുറച്ചുകൊണ്ട് വരും. അപ്പം മെയിനായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ മെയിനായിട്ട് പറഞ്ഞു തരുന്നത് ഏതൊക്കെ ഫാറ്റുകളാണ് നിങ്ങൾ കഴിക്കേണ്ടത്. അതുപോലെ തന്നെ നിങ്ങളൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ HDL അത്യാവശ്യം നല്ല രീതിയിൽ കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഒരു അസുഖത്തിനെ കുറിച്ച് പേടിക്കേണ്ട ആവശ്യകതയൊന്നും വരുന്നില്ല. അതായത് നിങ്ങൾക്ക് ഹൃദ്രോഗം വരുമോ അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായിട്ടുള്ള മറ്റെന്തെങ്കിലും അസുഖങ്ങൾ വരുമോ എന്നുള്ളൊരു പേടി നമുക്ക് വേണ്ട. കാരണം നിങ്ങൾക്ക് അവിടെ HDL നല്ല രീതിയിലുണ്ട്. ചില ആളുകൾക്ക് LDL കുറവായിരിക്കും, അവർക്ക് HDLും കുറവാണ്. അങ്ങനെയുള്ള സമയങ്ങളിൽ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ പോലുള്ള ഭക്ഷണങ്ങളും കോക്കനട്ട് ഓയിലും എല്ലാം തന്നെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്ത് നോക്കുന്ന സമയത്ത് ഈ ഒരു HDL ഒക്കെ പെട്ടെന്ന് തന്നെ കൂടുന്നത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം മെയിനായിട്ടും ഹെൽത്തി ഫാറ്റ്സിൽ ഇൻക്ലൂഡ് ആവുന്നത് ഇതൊക്കെയാണ്. കാരണം ഒരുപാട് ആളുകൾക്കുള്ള ഡൗട്ടാണ്, കൊളസ്ട്രോൾ ഉണ്ട്, അപ്പം എന്ത് ഭക്ഷണം കഴിക്കണം, ഏത് കൊഴുപ്പ് കഴിക്കും, ഒന്നും കഴിക്കാൻ പറ്റില്ലേ, നോൺ വെജ് കഴിക്കാൻ പറ്റില്ലേ എന്നുള്ള പ്രശ്നങ്ങളൊക്കെ ആളുകളുടെ ഇടയിൽ വരാറുണ്ട്. അപ്പം നോൺ വെജ് ഒന്നും കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, നിങ്ങൾ HDL cholesterol maintain ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. അപ്പം അമിതമായിട്ട് കഴിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അതും കുറച്ചാൽ മതി. അപ്പം ഇപ്പോൾ കൊളസ്ട്രോളൊക്കെ കുറയ്ക്കാനാണ്, എന്നാൽ HDL cholesterol കൂടുകയും വേണം എന്നുള്ള ആളുകൾക്കൊക്കെ ആണെങ്കിൽ നമ്മൾ അതിന് വേണ്ട പ്രത്യേക ഡയറ്റും കാര്യങ്ങളും എല്ലാം തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്കിതിനെക്കുറിച്ചിട്ട് ഇപ്പം എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഒക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് ഈ ഒരു അസുഖത്തിനെക്കുറിച്ച് ഒരുപാട് മെഡിക്കേഷൻസൊക്കെ അവൈലബിൾ ആണ്. കൊളസ്ട്രോള്, അതുപോലെ തന്നെ ഫാറ്റി ലിവർ പോലുള്ള പ്രശ്നങ്ങൾ, ഡയബറ്റീസ് ഒക്കെ നമ്മൾ അത് റിവേഴ്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വരുന്ന ഡൗട്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് ക്ലിയർ ചെയ്യുക. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.